റോഷിപാൽ, ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളായി ഇതിനെ ഉൾപ്പെടുത്താൻ സാധിക്കുമോ? ഇത് ഇക്കാര്യം ഇപ്പോൾ വിചാരണയുടെ അവസാന ഘട്ടത്തിലേക്ക്, വിധി പ്രസ്താവത്തിലേക്ക് അടുക്കുന്ന ദിവസങ്ങളിലാണ് ഈ വെളിപ്പെടുത്തൽ വന്നത്. ഇതിന്റെ ഇനി മുന്നോട്ടുള്ള സാധ്യത എന്താണ്?
സുജയ പാർവതി, നടിയാക്രമിച്ച കേസിൽ ഒരുപക്ഷെ റിപ്പോർട്ടർ നടത്തുന്ന രണ്ടാം ഘട്ട അന്വേഷണത്തിലാണ് പൾസർ സുനി, ഈ കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനി ഇങ്ങനെ തുറന്നു പറച്ചിൽ നടത്തുന്നത്. അത് ഒളിക്യാമറയ്ക്ക് മുന്നിൽ അത് പകർത്തുകയും അത് പുറത്തുവിടുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ നിയമസാധ്യതകളാണ് ഈ അന്വേഷണ സംഘം ഇനി എന്തു ചെയ്യുമെന്നാണ്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസിന്റെ നേതൃത്വത്തിലാണ് നടിയാക്രമിച്ച കേസിൻ്റെ അന്വേഷണം നടത്തിയത്. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ പൾസർ സുനി നടത്തുമ്പോൾ ഈ കാര്യത്തിൽ എന്താണ് ഇനി പോലീസിൻ്റെ അടുത്ത നീക്കമെന്നത്? ഒന്ന്, വിചാരണ അന്തിമഘട്ടത്തിലാണ്, വിധി പറയാൻ ഇനി കൂടുതൽ നാളുകളില്ല. അത് ഏതാനും ഒന്നോ രണ്ടോ മാസത്തിനപ്പുറത്ത് ഒരു പക്ഷേ കേസിൻ്റെ വിധി വരാൻ സാധ്യതയുണ്ട്. ആ ഘട്ടത്തിലാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്നത്. അത് കേസിൽ ഏറ്റവും നിർണായകമാണതാണ്. പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ ഈ കേസിലെ പ്രധാന തെളിവാണ്. മെമ്മറി കാർഡ്, യഥാർത്ഥ മെമ്മറി കാർഡ് കേസിലെ പ്രധാന തെളിവാണ്. അത് പരിശോധിച്ച് കണ്ടെത്താൻ കഴിയാതെ ആ നീക്കം പാതി വഴിയിൽ, ആ അന്വേഷണം പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് കുറ്റപത്രം പോലും പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ നിർണായകമായ വെളിപ്പെടുത്തൽ വന്ന പശ്ചാത്തലത്തിൽ പോലീസിന്റെ നീക്കം പ്രധാനമാണ്. കോടതി ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനവും പ്രധാനമാണ്. അതിനപ്പുറത്തേക്ക് അതിജീവിത, ക്രൂരമായ വേട്ടക്കിരയായ അതിജീവിത, എന്താണ് ഇനി അതിജീവിതയുടെ അടുത്ത നീക്കം എന്നതും സുപ്രധാനമാകും. ഏതായാലും പോലീസ് നടത്തുന്ന നീക്കങ്ങൾ പ്രധാനമാണ്. പോലീസ് നേരത്തെ തന്നെ മാധ്യമങ്ങളുമായി സംസാരിക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. അന്വേഷണ സംഘം അതിൻ്റെ രഹസ്യാത്മകത സൂക്ഷിക്കണമെന്ന കർശന നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ അവർ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാതെ മാറി നിൽക്കുകയാണ്. സുജയ
റോഷിപാൽ, ഇക്കാര്യത്തിൽ പൾസർ സുനി പറഞ്ഞതിൽ നിന്ന്, അതായത് പൾസർ സുനി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ ഈ ഇതിന് പിന്നാലെ, പൾസർ സുനിക്ക് പിന്നാലെ ഈ സംസാരവുമായി മുന്നോ ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ പറഞ്ഞത് മാറ്റി പറയുന്ന ഒരു കാര്യം കൂടി പൾസർ സുനിക്കുണ്ട് എന്നതും കൂടി ഒരു മുന്നറിയിപ്പായി എടുക്കേണ്ടതല്ലേ?
സുജയ പൾസർ സുനി പണത്തിന് വേണ്ടി കൊട്ടേഷൻ നിർവഹിക്കുന്ന ആളാണ്, അത് കൃത്യമാണ്. അതുകൊണ്ടാണ് ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത്. കൃത്യമായി ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ആദ്യത്തെ ഒരു കൊട്ടേഷൻ പ്രവർത്തനമല്ല ഈ നടിയെ ആക്രമിച്ചത്. നേരത്തെ തന്നെ പലരെയും സമാനമായി ആക്രമിച്ചു എന്ന് പൾസർ സുനി തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യങ്ങൾ നടത്താൻ, അത് നടപ്പിലാക്കാൻ, കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ യാതൊരു തരത്തിലും മടിയില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത ആളാണെന്ന് ഈ സംസാരത്തിൽ തന്നെ പറഞ്ഞതാണ്. ഈ അതിജീവിത കരഞ്ഞ് കേണപേക്ഷിച്ചു, ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം, തന്നെ ഉപദ്രവിക്കരുത്, തന്നെ ഒഴിവാക്കണം. അതുപോലും കേൾക്കാതെ ക്രൂരമായി പീഡിപ്പിച്ചയാളാണ് പൾസർ സുനി. അതുകൊണ്ട് പൾസർ സുനിയുടെ നിലപാട് ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. പൾസർ സുനി ഒരിക്കൽ പോലും സമ്മതിക്കാത്ത ആ മൊബൈൽ ഫോൺ നശിപ്പിച്ചു എന്ന് പറഞ്ഞ പൾസർ സുനി ഇപ്പോൾ ആ മൊബൈൽ ഫോൺ ഒരു ഇടത്തുണ്ട്, അത് രഹസ്യമാണ്, പുറത്തു പറയാൻ പറ്റാത്ത രഹസ്യമാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു അന്വേഷണത്തിൻ്റെ സാധ്യതയുണ്ട്. മെമ്മറി കാർഡിൻ്റെ പകർപ്പ് മാത്രമാണ് അഭിഭാഷകർക്ക് നൽകിയത്. മറ്റ് യഥാർത്ഥ മെമ്മറി കാർഡ് എവിടെയാണെന്ന് കൃത്യമായി പൾസർ സുനിക്ക് അറിയാമെന്ന് സമ്മതിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ അന്വേഷണത്തിൻ്റെ പ്രസക്തി അവിടെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടി മുതലുകൾ അത് കൃത്യമായി എവിടെയാണെന്ന് പൾസർ സുനിക്കറിയാം. അത് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം അന്വേഷണ സംഘത്തിനും അത് പോലീസിനോട് പറയേണ്ട ഒരു ഉത്തരവാദിത്തം പൾസർ സുനിക്കുമാണ്. കാരണം കാര്യങ്ങളൊക്കെ പൾസർ സുനി അറിയാതെ ഈ ഒളിക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി രക്ഷപ്പെടുക എളുപ്പമല്ല. ഇനി നേരത്തെ പോലീസിന് മുന്നിൽ ഒരു കാര്യം പറയുകയും കോടതിക്കകത്ത് മറ്റൊരു കാര്യം പറയുകയും ചെയ്യുന്ന ആ പതിവ് പൾസർ സുനിക്ക് ആവർത്തിക്കാൻ കഴിയുക അത് എളുപ്പമല്ല. കാര്യങ്ങൾ എല്ലാം വെളിപ്പെട്ട് കഴിഞ്ഞു. കാരണം പോലീസ് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പൂർണ്ണമായൊന്നും പുറത്തു വന്നിട്ടില്ല. കോടതിയാണെങ്കിൽ അടച്ചിട്ട കോടതിയിലാണ് ഇതിൻ്റെ വിചാരണ മുന്നോട്ട് പോയത്. അതുകൊണ്ട് കോടതിക്കകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അത് പുറത്തു പറയുന്നതിന് നിയമ തടസ്സങ്ങളുണ്ട് അറിഞ്ഞാൽ പോലും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പൊതുവിടത്തിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇനി പൾസർ സുനിയോട് പോലീസിൻ്റെ സമീപനം എന്തായിരിക്കും, ഈ വിവരങ്ങളിൽ പോലീസ് നടത്തുന്ന നീക്കം എന്തായിരിക്കും എന്നത് സുപ്രധാനമാണ്. പോലീസിനെ വട്ടം കറക്കിയതാണ് ഈ മൊബൈൽ ഫോണും മെമ്മറി കാർഡും. ആ മൊബൈൽ ഫോണും മെമ്മറി കാർഡും കൈക്ക് തൊട്ടരികിൽ ഉണ്ടെന്ന ഒരു സംശയം, അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കുന്ന, അത് സൂചന നൽകുന്ന ഒരു വെളിപ്പെടുത്തലാണ്. അതുകൊണ്ട് ഇനി പൾസർ സുനിയെ നിരീക്ഷിച്ച് പൾസർ സുനിയിൽ നിന്നും ആ വിവരം പോലീസ് ശേഖരിക്കേണ്ടി വരും. പൾസർ സുനി എവിടെയാണ് ഈ മൊബൈൽ ഫോൺ ഏൽപ്പിച്ചത് എന്നത് കണ്ടെത്തേണ്ടി വരും.
ആ ഒറിജിനൽ ദൃശ്യങ്ങൾ എവിടെ, ആ ഫോൺ എവിടെ? ആ ചോദ്യത്തിന് ഇപ്പോഴും മറുപടി കിട്ടിയിട്ടില്ല. അതെവിടെയോ ഉണ്ട് എന്നുള്ള ഒരു സൂചന, അത് തനിക്കറിയാമെന്ന സൂചന ഈ സംഭാഷണത്തിൽ പൾസർ സുനി നൽകുന്നുമുണ്ട്.